ആഗോള പ്രസിദ്ധിയാർജിച്ച ന്യൂയോർക്ക് നഗരത്തിലാണ് 2025 ഒക്ടോബർ 14 ചൊവ്വാഴ്ച കത്തോലിക്ക സംഘടനയായ നാപ്പ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടന്നത്. 5000-ത്തോളം വിശ്വാസികളാണ് ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിൽ യേശുക്രിസ്തുവിനെ വഹിച്ചുകൊണ്ടുള്ള ദിവ്യകാരുണ്യ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. മംഗോളിയയിലെ ഉലാൻ ബാത്തറിലെ അപ്പസ്തോലിക് പ്രിഫെക്റ്റായ കർദിനാൾ ജോർജിയോ മാരാങ്കോ പ്രദക്ഷിണത്തിൽ സന്ദേശം നൽകി. ഈ രാജ്യത്തിലോ ഗ്രഹത്തിലോ പ്രപഞ്ചത്തിലോ വിശുദ്ധ കുർബാനയുടെ മൂല്യത്തെ മറികടക്കുവാൻ ഒന്നിനും കഴിയുന്നില്ലെന്നും നമുക്ക് ജീവൻ നൽകുവാൻ കഴിയുന്ന മറ്റൊന്നില്ല എന്നും കർദിനാൾ പറഞ്ഞു. അതേസമയം the chosen എന്ന TV പരമ്പരയിൽ യേശുവിനെ അവതരിപ്പിച്ച പ്രശസ്തനായ നടൻ ജൊനാഥൻ റൂമിയും യാത്രയിൽ സന്ദേശം നൽകിയിരുന്നു. വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ സന്ദേശം പറഞ്ഞത്. വിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള മാർഗമാണെന്ന് പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ പ്രസംഗം ആരംഭിച്ചത്. ചുറ്റുമുള്ള ലോകത്തിന് മുന്നിൽ യേശുവാകാൻ TV-യിൽ അവതരിപ്പിക്കേണ്ടതില്ലെന്നും വിശുദ്ധ കാർലയെപ്പോലെ ദിവ്യകാരുണ്യത്തെ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിലൂടെ നമുക്കിത് ചെയ്യാൻ കഴിയുമെന്നും റൂമി വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. നോർ ഈസ്റ്റർ പ്രദേശത്ത് നിന്ന് ആരംഭിച്ച പ്രദക്ഷിണം പ്രതികൂലമായ കാലാവസ്ഥയെ വകവയ്ക്കാതെ സ്തുതി ആരാധന ഗീതങ്ങളോടെ നീങ്ങി. വൈകുന്നേരം 5 മണിക്ക് തിരക്കേറിയ സമയത്താണ് ടൈംസ് സ്ക്വയറിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് സമാപനമായത്. ന്യൂയോർക്കിലെ കർദിനാൾ തിമത്തി ഡോളനാണ് സമാപന ആശീർവാദം നൽകിയത്. അതേസമയം സെന്റ് പാട്രിക് കത്തീഡ്രൽ ദിവ്യകാരുണ്യ ആരാധനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും നേരത്തെ തന്നെ ആയിരക്കണക്കിന് വിശ്വാസികൾ ഒരുമിച്ച് കൂടിയിരുന്നു. International desk, Shekinah news.